നമസ്കാരം, Matrix channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെയാണ് കർക്കിടകവാവ്. നമ്മുടെ എല്ലാം പിതൃക്കന്മാർക്ക് നമ്മൾ ഒരു നേരത്തെ അന്നം അല്ലെ നമ്മളെ കൊണ്ടാവുന്ന ഒരു കർക്കിടകവാവ് ബലി ഇടൽ ചെയ്യുന്ന ദിവസം വളരെ ശുദ്ധമായിട്ടും വളരെ ചിട്ടയായിട്ടും കൂടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് കർക്കിടകവാവ് ബലിയിടൽ എന്ന് പറയുന്നത്. അതിന് വളരെയധികം ചിട്ട കാര്യങ്ങൾ വേണം. നമ്മൾ വ്രതത്തിലായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതിയിൽ പോലും ഒരു നേരത്തെ അരിയാഹാരം കാര്യങ്ങളാണ് തലേദിവസം മുതൽ നമ്മൾ വൃത്തിയോടുകൂടി ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷത്തെ കർക്കിടകവാവ് ബലി ദിവസം നാളെയാണ് വരുന്നത്. അപ്പോൾ പല ക്ഷേത്രങ്ങളിലും നമ്മൾ പോയി രാവിലെ തന്നെ നമ്മുടെ പിതൃക്കന്മാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയവർക്ക് വേണ്ടിയിട്ട് ബലിയിടൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരിയിലും അതുപോലുള്ള ക്ഷേത്രങ്ങളിലുമൊക്കെ ഈ ബലിയിടൽ ചടങ്ങ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് പെരുന്ന പടിഞ്ഞാറ്റും ഭാഗം വാസുദേവപുരം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ നാളെ ബലിയിടൽ കർമ്മം കാര്യങ്ങൾ, പിതൃപൂജ, അതുപോലെ തന്നെ തിലഹവനം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് അല്ലെ ദൂരദേശത്ത് നിന്നുള്ള ആൾക്കാർക്ക് പോലും പെരുന്ന വാസുദേവപുരം ക്ഷേത്രത്തിലെത്തിയാൽ അവിടെ ബലിതർപ്പണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകാം. പെരുന്ന പടിഞ്ഞാറ്റും ഭാഗം കരയോഗം നമ്പർ 826-ന്റെ കീഴിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രം തന്നെയാണ് പെരുന്ന പടിഞ്ഞാറ്റുംഭാഗം വാസുദേവപുരം ക്ഷേത്രം. ഈ വർഷത്തെ കർക്കിടകവാവ് ബലിയെക്കുറിച്ച് ക്ഷേത്ര മേൽശാന്തി കൂടിയായ അഭിജിത്ത് തിരുമേനി രണ്ട് വാക്ക് പറയുന്നു. ഇതിനെക്കുറിച്ച് അഭിജിത്ത് തിരുമേനിയുടെ വാക്കുകൾ. നമസ്കാരം.
നമസ്കാരം. ഈ വർഷത്തെ കർക്കിടക വാവ് ബലി നാളെ രാവിലെ 5 മണി മുതൽ ക്ഷേത്രത്തിൽ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ബലികർമ്മത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസി ദിനമാണ് കർക്കിടകത്തിലെ കറുത്തവാവ്. അതുകൊണ്ട് തന്നെ പിതൃകർമ്മത്തിന് വളരെയേറെ പ്രാധാന്യമുള്ള ദിവസം കൂടിയാണ്. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ബലിതർപ്പണത്തിനും അതുപോലെ തന്നെ വിശേഷാൽ പിതൃപൂജ, തിലഹവനം, സായുജ്യ പൂജ എന്നിവയ്ക്കുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന ഭക്തജനങ്ങൾക്ക് ഭക്തരുടെ വകയായിട്ട് അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. ഈ പരിപാടികളിൽ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.
നാളത്തെ കർക്കിടകവാവ് ബലിയിടാൻ വരുന്ന ആൾക്കാർ എന്തെങ്കിലും കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം കാര്യങ്ങളുണ്ടോ?
ഇല്ല, ക്ഷേത്രത്തിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ കരയോഗത്തിൻ്റെ നേതൃത്വത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
എല്ലാ ഭക്തജനങ്ങളും രാവിലെ ശുദ്ധിയോടും വൃത്തിയോടും കൂടി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് പ്രധാന കാര്യം.
ആ
അതിനപ്പുറം ബാക്കി എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഇവിടുത്തെ കരയോഗത്തിൻ്റെ നേതൃത്വത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഏകദേശം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
ആ ഇപ്പം ഇവിടെ നമ്മുടെ NSSൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ കരയോഗത്തിൻ്റെ ആൾക്കാർ പ്രധാനമായിട്ട് ഈ ക്ഷേത്രത്തിലെ നാളെയുള്ള അതായത് നാളേക്കുള്ള ബലിതർപ്പണത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ഇനി അതെ അതെ അതെ, എല്ലാ ആളുകളും കരയോഗത്തിൻ്റെ ആളുകളൊക്കെ ഇവിടെ ആക്റ്റീവായിട്ട് ഉണ്ട്.
ആ
അവരെല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന ഭക്തജനങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല.
ആ
വളരെ വളരെ എളുപ്പത്തിൽ തന്നെ ബലികർമ്മത്തിലൊക്കെ പങ്കെടുത്ത് സന്തോഷമായിട്ട് ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും കരയോഗം പൂർത്തിയാക്കിയിട്ടുണ്ട്.
ആ വളരെ നന്ദി.
നമസ്തേ.
ഇവിടെ വാസുദേവപുരം ക്ഷേത്രത്തിൽ വടക്ക് ഭാഗത്തായി തന്നെ സർപ്പക്കാവ് കാര്യങ്ങളൊക്കെ കുടികൊള്ളുന്നു. അതിൻ്റെ മുന്നിൽ തന്നെയാണ് ഈ ബലിയിടൽ കർമ്മത്തിനുള്ള കുളം ഉള്ളത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിതൃക്കളുടെ ഒരു സന്തോഷം, അതുപോലെ തന്നെ അവരുടെ ഒരു ഐശ്വര്യം, അങ്ങനെ വേണേൽ പറയാം നമുക്ക്. കാരണം അവരുടെ ഒരു അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം നാളത്തെ ദിവസത്തിൽ ഇവിടെ വാസുദേവപുരം ക്ഷേത്രത്തിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് പെരുന്ന പടിഞ്ഞാറ്റുംഭാഗം വാസുദേവപുരം ക്ഷേത്രത്തിലെ നാളെ നടക്കാനിരിക്കുന്ന കർക്കിടകവാവ് ബലിയുടെ കാര്യങ്ങൾ, അതായത് പെരുന്ന പടിഞ്ഞാറ്റുംഭാഗം 826 കരയോഗം നമ്പറിൻ്റെ കീഴിലുള്ള ക്ഷേത്രം തന്നെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാസുദേവപുരം ശ്രീ ധന്വന്തരി ക്ഷേത്രം. ശരിക്കും നമ്മൾ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ വിഷ്ണുപാദം പൂകി എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാൻ വിഷ്ണുവിൻ്റെ തന്നെ അവതാരമായിട്ടുള്ള ധന്വന്തരമൂർത്തിയുടെ മുന്നിൽ തന്നെ നമുക്ക് ഈ കർക്കിടകവാവ് ബലി ഇടാൻ പറ്റുക, അല്ലെങ്കിൽ ബലിതർപ്പണം നടത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു പുണ്യം വേറെ ഇല്ല. അപ്പം അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ നാളെ വന്ന് പെരുന്ന പടിഞ്ഞാറ്റുംഭാഗം വാസുദേവപുരം ക്ഷേത്രത്തിൽ തന്നെ വന്ന് ബലിതർപ്പണം നടത്തുക, പിതൃക്കളുടെ ഒരു പ്രീതി അല്ലെങ്കിൽ അവരുടെ ഒരു അനുഗ്രഹം നേടുക, സായുജ്യരാകുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നമസ്കാരം. ജീവേഷ്.